ഇന്ന് ചൈനയിലല്ല, ഡൽഹിയിലാണ്. ഡൽഹിയിലെ സ്മാർട്ട് ഫോൺ ടെക്നോളജിയുടെ A to Z spare parts and tools instrument ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും 25 26 കൊല്ലമായിട്ട് വിറ്റുകൊണ്ടിരിക്കുന്ന Britco & Bridcoയുടെ സൺഷൈൻ ഷോറൂമിലാണ്. ബ്രിഡ്കോയുടെ ബ്രാൻഡുണ്ട്, പല ബ്രാൻഡുണ്ട് അല്ലേ? പല ബ്രാൻഡുണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടമായ ഒരു മൾട്ടിമീറ്ററാണ് AI multimeter. പല ആൾക്കാരും മൾട്ടിമീറ്റർ ആയിട്ട് ഇലക്ട്രോണിക്സ് ടെക്നീഷ്യൻ, ഇലക്ട്രീഷ്യന്മാരൊക്കെ ഇന്ന് മൾട്ടിമീറ്റർ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഇത് എത്ര എന്നെ വന്ന് AI advance മറ്റേ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒക്കെ മൾട്ടിമീറ്ററിൽ ഇപ്പം എന്നേ വന്നത്?
ഇത് എനിക്കൊന്ന് ഒരു വർഷമായി നമ്മളെടുത്തിട്ട്.
ഒരു വർഷമായി നമ്മളെടുത്ത്. ഞാൻ കണ്ടിട്ടില്ല മോനെ, ഞാനിപ്പോൾ ആദ്യമായിട്ട് ഇപ്പോൾ ഇത് വന്നപ്പോൾ കാണാണ്. AI voice control പറഞ്ഞാൽ മതി, ഈ മീറ്ററിനോട് സംസാരിച്ചാൽ ആ സെറ്റിങ്ങിൽ വരും. അതൊരു ഭയങ്കര സംഭവമാണ്. അപ്പോൾ കണ്ണും അടച്ച് നമ്മൾ കറണ്ടിലേക്ക് കുത്തുന്നതൊക്കെ ഒഴിവാക്കിയാണ് പറഞ്ഞാൽ ആ വോൾട്ടിൻ്റെ അളന്ന് തരും. നോക്കല്ലേ?
ആയിക്കോട്ടെ.
തുറക്കാം. ഒന്നുമില്ല, ഒരു നല്ലൊരു പ്രോബ്. ഇതെന്തിനുള്ള?
അത് ടെമ്പറേച്ചർ ചെക്കിങ്ങിന് വേണ്ടിയിട്ടില്ലേ?
ആഹാ, ഓക്കെ ഓക്കെ. ടെമ്പറേച്ചർ ചെക്ക്. ഇതിൽ തെർമിസ്റ്റർ ഉണ്ട് ഇവിടെ.
ആ, തെർമിസ്റ്റർ ഉണ്ട്.
ആ ഉണ്ട്, ഒരു കുഞ്ഞ് തെർമിസ്റ്റർ. ഓ, ടെമ്പറേച്ചർ ചെക്ക് ചെയ്യാൻ വരെ എന്തിൻ്റെ ICയുടെ ബോർഡിലൊക്കെ ഉണ്ടാവുമ്പോൾ അല്ലേ? ആ, ഇതാണ് കുത്തിയിട്ടുണ്ടെങ്കിൽ ഓ എന്താല്ലേ, ഇത് കൊള്ളാം കേട്ടോ. ടെമ്പറേച്ചർ ചെക്ക് ചെയ്യാൻ. ഇതെന്തിനുള്ള?
അതിൻ്റെ പവർ
പവർ റീചാർജ് ചെയ്യാനുള്ള ലിഥിയം ബാറ്ററിയാണ്. ആ, അത്യാവശ്യം കട്ടിങ് ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വെയിറ്റും ഉണ്ട്. അപ്പോൾ നമുക്ക് ഓണാക്കാം. എങ്ങനെയാ ഇത്? വെറുതെ പ്രസ് ചെയ്യാം.
പ്രസ് ചെയ്ത് കൊടുക്കുക.
ആ,
Already on.
Oh, Ready on auto മോഡെന്ന് മാത്രം പറഞ്ഞു.
Auto mode.
ഇതിൻ്റെ ബ്രൈറ്റ് ഇനി കൂട്ടാണ്ടോ മോനെ?
ഇല്ലില്ല, ബ്രൈറ്റ് ഇത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മളിത് കണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് കേബിളൊന്നും വെക്കാതെ തന്നെ നമുക്കിതിനോട് സംസാരിക്കാമല്ലോ അല്ലേ?
ഓ,
ഇതിനോട് എങ്ങനെ സംസാരിക്കുന്നുള്ള കാറ്റലോഗിൽ പറയുന്നുണ്ട്. ഇത് ഈ ലൂസി പറഞ്ഞത് ഈ ഫാക്ടറി ഇതിൽ സെറ്റ് ചെയ്ത ഹേയ് ഗൂഗിൾ എന്ന് പറഞ്ഞ പോലെ, അലക്സ എന്ന് പറയുന്നത് പോലെ, ഇതിന് സിറി എന്ന് പറയുന്നത് പോലെ ഇതിനകത്ത് ഇവളുടെ പെണ്ണാ തോന്നുന്നു, ലൂസി പെണ്ണാണ്.
ഏ സിരി. ആ, പെണ്ണാണ് ലൂസി.
അതാണ് പെണ്ണിൻ്റെ സൗണ്ടാണ് വരുന്നത്. അപ്പോൾ ഹേയ് ലൂസി എന്ന് പറഞ്ഞാൽ അവൾ ഉണരും. എന്നിട്ട് അവളുടെ കാര്യം പറയണ നോക്കാം. Hey Lucy, check auto voltage. ഞാൻ അതിലില്ലാത്തത് പറഞ്ഞാണ്, അങ്ങനെയൊന്നുമില്ല, ഉള്ളത് ഇതിലുണ്ട്. വായിച്ച നീ ഉള്ളത് പറയും.
ഉള്ളത് command
ആ, അവർ പറയുന്ന പോലെ പറയണം. എവിടെയാ എന്താടാ auto മോഡിലപ്പോൾ കിടക്കണത്?
auto mode,
അടുത്ത് പറഞ്ഞോ. പിന്നെ direct current ready.
direct current, alternate.
Okay okay. Hey Lucy.
Lucy ഓടിച്ചോ.
Hey Lucy അല്ലേ?
ആ, ഹേ ലൂസി.
ആ, hey Lucy, alternative current.
AC current.
AC current. Alternative current പറഞ്ഞ പുള്ളി AC current ആക്കി തന്നെ.
ലൂസി ഓടിച്ചോ.
ഹേയ് ലൂസി അല്ലേ?
ആ, ഹേ ലൂസി.
ആ, hey Lucy, alternative current.
AC
AC current, alternative current പറഞ്ഞാൽ പുള്ളി AC current ആക്കി തന്ന്, അത് അടിപൊളി. ഇനിയിപ്പോൾ എന്താണ്?
Data mode.
Data mode, okay.
Data
ഞാൻ വേറെ ഒന്ന് പറയാം. Contact on. Hey Lucy, hey Lucy, എന്തോടത്? Hey Lucy,
Hello.
Data control. ഇല്ല, റോങ്ങിൽ വരില്ല.
Turn on flash light, flash.
അങ്ങനെ ആക്കാം നമുക്ക്. നമ്മൾ കാണുന്നത് നിങ്ങൾക്കൊക്കെ കാണാൻ പറ്റിയത്. Hey Lucy, hey Lucy, Turn on flash light.
Hello. Turn on flashlight.
ഹാ, ഇത് കത്തിച്ച് തന്നു. അങ്ങനെ നമുക്ക് ഈ മോഡ് കുറച്ച് പ്രാക്ടീസ് ചെയ്യണം, അവരാ പറയുന്ന വാക്ക് ഇങ്ങനെ ചെയ്യാൻ, അത്രേ ഉള്ളൂ. അപ്പോൾ ഇത് പുതിയതിന്റെ അടുത്താണ്. ഇതിന്റെ എന്നെ മനസ്സിലായിട്ടില്ല, എനിക്ക് ഈ വെളി ലൂസിന് മനസ്സിലായിട്ടില്ല. രണ്ടുപേരും പരസ്പരം ഫ്രണ്ട്ഷിപ്പായാൽ പിന്നെ നിങ്ങളുടെ വർക്കൊക്കെ പടപട ചെയ്യാൻ പറ്റും. ഒരു രസമല്ലേ? ഒരു രസം, അത്രേ ഉള്ളൂ. ഇതിങ്ങനെ ചെയ്യുന്നതിന് പകരം സ്വിച്ചസ് ഒക്കെ അങ്ങോട്ട് ഒഴിവായി. റോട്ടറി സ്വിച്ച്, സെലക്ഷൻ സ്വിച്ച് ഒന്നുമില്ല, അത്രേ ഉള്ളൂ. ഇതിന്റെ ഇങ്ങനെ പറയുക, ഒരു ടെക്നീഷ്യൻ ഒരു രസം. AI control. ഇനി ഇതിന്റെ പ്രൈസ് ആയിരിക്കും എന്റെ പ്രേക്ഷകർക്ക് അറിയേണ്ടത്. എത്ര മനോല?
ഇതിന് 2500.
അത്രേ ഉള്ളൂ. അത് അധികമൊന്നുമില്ല കേട്ടോ, അത് അധികമല്ല. ഒരു AI ഇതെല്ലാം കൂടി വെച്ചിട്ട് 2500 പറഞ്ഞാൽ എനിക്ക് തോന്നില്ല അത്രയൊന്നുമില്ല. ഓർഡിനറി നേരത്തെ ഉണ്ടായിരുന്നു കുറേ മീറ്റർ ഉണ്ടായിരുന്നു, രണ്ടും 2500 മീറ്റർ. ഇത് എത്രയാണ്?
ഇത് ടച്ച്.
ആ, ടച്ച് എത്ര?
ഇത് 1300.
1300. അത് നേരത്തെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് 2500. നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരും. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഇവർ കൊറിയർ അയച്ചു തരും. ഇനിയിപ്പോൾ ഇത് ഓഫാക്കാൻ മാനുവലായിട്ട് പറ്റുമോ?
മാനുവലായിട്ടും പറ്റും.
ആ, അപ്പോൾ അതാക്കുക, അതും പറ്റുമെന്ന് അറിയണല്ലോ. ആ, മാനുവലും പറ്റും, ഒക്കെ മാനുവലും പറ്റുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റിന് താല്പര്യം ഉണ്ടെങ്കിൽ താഴെ നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഫുൾ അഡ്രസ്സും കൊടുക്കുക, ഇവരിവിടുന്ന് കൊറിയർ അയച്ചു കൊടുക്കും.
All over.
അപ്പോൾ ഓക്കെ, അപ്പോൾ 10-25 വർഷം ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഇത്തരം സ്പെയറൊക്കെ വിൽക്കുന്ന സ്ഥാപനമാണ് Britco & Bridco. അതിന്റെ ഉത്തരവാദിത്വം ഉണ്ടാകും. എന്തെങ്കിലുമൊക്കെ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ കൊറിയർ അയച്ച ഉടനെ പെട്ടെന്നൊക്കെ ആണെങ്കിൽ, ഒരു മാസമൊക്കെ ആണെങ്കിൽ അവർക്ക് എന്ത് ചെയ്യണം?
നമുക്കത് റിട്ടേൺ
റിട്ടേൺ അയച്ചിട്ട് നമുക്ക് ചെയ്തു കൊടുക്കുക. അല്ലാതെ ഇതൊക്കെ ചൈനയിൽ നിന്ന് വരുന്നതാണ്, ഗ്യാരണ്ടി ഒന്നുമില്ല. പക്ഷേ നമുക്കൊരു ഉത്തരവാദിത്തം ഉണ്ടാകും, അതവർ ചെയ്തു കൊടുക്കും ഇൻഷാല്ലാ. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട്, അടുത്തൊരു ടെക്നോളജിയുമായിട്ട്, അൺബോക്സിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും വരാം. Hamza Anchumukkil, Randathani.